Hi guys, welcome back another video. So guys, ജാഡിയുള്ള vlogger പിന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഒരു ക്വസ്റ്റ്യൻ വെച്ചിട്ട് ആൻസർ 100 റുപ്പീസ് കൊടുക്കാം. Let's go. കുറേ ആൾക്കാരുണ്ടാവും. Let's go. വാ സന, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് സിമ്പിളാണ്, സിമ്പിളാണ്, സിമ്പിൾ. ഞാൻ ഈ ഒരു മൈക്ക് 800 റുപ്പീസിന് വാങ്ങി, 1000 റുപ്പീസിന് സെയിൽ ചെയ്ത്. വേറൊരു മൈക്ക് 1100 റുപ്പീസിന് വാങ്ങി, 1200 റുപ്പീസിന് വിറ്റ്. അപ്പം എനിക്ക് ലാഭം എത്ര?
ഒന്നുകൂടി പറയോ?
മലയാളത്തിൽ പറയാം. ഞാനൊരു പ്രൊഡക്റ്റ് 800 രൂപ വാങ്ങി, 800 റുപ്പീസിന്. അത് 1000 രൂപക്ക് വിറ്റ്. 1100 രൂപക്ക് വേറൊരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് 1200 രൂപക്ക് വിറ്റ്. അപ്പോൾ എനിക്ക് പ്രോഫിറ്റ് എത്ര?
400.
That was wrong.
200.
That was wrong. എത്ര പഠിച്ചത്? വേണ്ട വേണ്ട, ഞാൻ എയറിലൊക്കെ നോക്കി സാറിലെ പോട്ട്. ഓക്കെ, ഹാപ്പി അല്ലേ?
ആ.
ഞാൻ തരാം. വർഷ.
ഗൗരി.
ഗൗരി.
ശ്രീനന്ദ.
സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഞാനൊരു പ്രോഡക്റ്റ് 800 റുപ്പീസിന് വാങ്ങി, 1000 റുപ്പീസിന് സെല്ല് ചെയ്ത്. വേറൊരു പ്രൊഡക്റ്റ് 1100 റുപ്പീസിന് വാങ്ങി, 1200 റുപ്പീസിന് സെല്ല് ചെയ്ത്. അപ്പം പ്രോഫിറ്റ് എത്ര?
100.
ഇവിടെ 100 റുപ്പീസ് കാണുന്നുണ്ടോ? ഓക്കെ, ആ ഹാപ്പി അല്ലേ? ആ കൊടുത്ത നൈസ്. പേരെന്തിന്റെ?
ഫാത്തിമ.
ഫാത്തിമ. കുറേ സമയം നോക്കിക്കോ കൊടുക്കുന്നല്ലേ? എത്ര പഠിക്കുന്നത്?
എട്ടില്, ഇനി ഒമ്പതിലേക്ക്.
ഒമ്പതിലേക്ക് പോകുന്നത്. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു 800 റുപ്യക്ക് ഒരു സാധനം വാങ്ങുന്നത് കണക്കറിയോ? ആ ലൈറ്റായിട്ട് അറിയാലോ. ആ 800 റുപ്യക്ക് സാധനം വാങ്ങിയിട്ട് 1000 റുപ്യക്ക് വിറ്റ്. വേറൊരു സാധനം 1100 റുപ്യ വാങ്ങിയിട്ട് 1200 രൂപ വിൽക്കുന്നു. അപ്പൊക്കെ ലാഭം എത്ര?
300.
തെറ്റാണ്. ചിന്തിച്ചോ, നിനക്ക് ടൈമുണ്ട്, ചിന്തിച്ചോ.
അറിയില്ല.
അറിയില്ലേ? Do follow me?
Follow ചെയ്തിന് ഇൻസ്റ്റ.
സാറില്ല. ഹാപ്പി അല്ലേ? പേരെന്ത്?
ഭൂമിക.
ഭൂമിക. മുന്നേ ഒരു വീട്ടിൽ നമ്മൾ വന്നിനല്ലേ? ആ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നമ്മൊരു പ്രോഡക്റ്റ് 800 റുപ്പീസിന് വാങ്ങി, അത് 1000 റുപ്പീസിന് സെല്ല് ചെയ്ത്. വേറെ പ്രൊഡക്റ്റ് 1100 റുപ്പീസിന് വാങ്ങിയിട്ട് 1200 റുപ്പീസിന് സെല്ല് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പ്രോഫിറ്റ് എത്ര?
ഒരിക്കൽ കൂടെ പറയൂ.
സിമ്പിളാണ്. ഞാനൊരു പ്രൊഡക്റ്റ്, ഒരു സാധനം 800 രൂപ വാങ്ങിയിട്ട് 1000 രൂപ വിൽക്കുന്നു. അത് എന്നിട്ട് വേറൊരു സാധനം 1100 രൂപ വാങ്ങിയിട്ട് 1200 രൂപ വിൽക്കുന്നു.
ആയിരത്തി
100 രൂപ, 1200 രൂപ വിൽക്കുന്നു. അപ്പം പ്രോഫിറ്റ് എത്ര?
200.
തെറ്റ്.
400.
തെറ്റ്. അറിയില്ല അല്ലേ? സാറില്ല, പോട്ട്. കേട്ടോ, നിന്നോ. പേരെന്ത്?
ഗീത.
ഗീത. ഗീത ചേച്ചി കേട്ടോ, സിമ്പിളാണ്, സിമ്പിളാണ്. നമ്മൊരു പ്രോഡക്റ്റ് 800 രൂപ വാങ്ങി, അത് 1000 രൂപക്ക് സെല്ല് ചെയ്ത് വിറ്റ്. എന്നിട്ട് വേറെ പ്രോഡക്റ്റ് 1100 രൂപ വാങ്ങി, എന്നിട്ട് 1200 രൂപക്ക് സെല്ല് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ലാഭം എത്ര?
200 റുപ്യ.
തെറ്റ്.
എനിക്കറിയില്ല.
അറിയില്ല. ചിന്തിച്ച് നോക്ക്.
1000 റുപ്യക്കുള്ള സാധനം വാങ്ങിയേ.
1100 റുപ്യക്ക് സാധനം വാങ്ങി.
ആദ്യം വാങ്ങിയേ.
ആദ്യം വാങ്ങി 800 റുപ്യക്ക്, 1000 രൂപ വിറ്റത്. അത് കഴിഞ്ഞിട്ട് 1100 രൂപക്ക് സാധനം വാങ്ങിയിട്ട് 1200 റുപ്യക്ക് വിൽക്കുന്നു.
100 റുപ്യ.
100 റുപ്പീസ്. കണ്ടാ, നിന്റെ തലയിൽ ബുദ്ധിയുണ്ട് അല്ലേ? ഹാപ്പി അല്ലേ? കേട്ടോ, ആ കേട്ടോ. ആ പേരെന്ത്?
Nandana.
Nandana.
Vidya. Shreya.
Shreya. Okay, simple question ആണ്. നമ്മളൊരു പ്രൊഡക്റ്റ് 800 റുപ്പീസിന് വാങ്ങി, 1000 റുപ്പീസ് സെല് ചെയ്ത്, 1100 റുപ്പീസ് വേറെ സാധനം വാങ്ങി ഒരു പ്രൊഡക്റ്റ്, അത് 1200 റുപ്പീസ് സെല് ചെയ്ത്, അപ്പോൾ എനിക്ക് ലാഭം എത്ര?
200.
200.
കൂടെ പറ.
800 രൂപ സാധനം വാങ്ങിയിട്ട് 1000 രൂപ വിറ്റ്, വേറെ സാധനം 1100 രൂപ വാങ്ങി 1200 രൂപ വിൽക്കുന്നു, അപ്പോൾ ലാഭം എത്ര?
100 റുപ്യ.
ഒരു 100 റുപ്പീസ്. കറികൂത്തി അത് തെറ്റാണ് കേട്ടോ, സാറിന് പോട്ടെ, അത് തെറ്റാ. സോ ഗൈസ്, കാസർഗോഡ് സ്ലാങ് അങ്ങനെയാണ്, കാണണമെന്ന് വിചാരിച്ചൊക്കെ. ബാ, ഓൾക്കത്ര ബുദ്ധി ഉണ്ടല്ലോ.
എപ്പോഴും പറയലുണ്ട് Abthar Vlogs.
ആ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
സബ്സ്ക്രൈബ് എല്ലാം ചെയ്തിന്.
സോ ഗൈസ്, നമ്മളൊരു ഫാൻ ഗേളാണ്. നമ്മൾ ഫോളോ ആക്കിയിട്ട് വന്നുകൊണ്ട് ഈ ഗോട്ട് 100 റുപ്പീസ്. ക്വസ്റ്റ്യൻ വെച്ചിട്ട് വെറുതെ തലകൂടാക്കണ്ട. ഓക്കെ, ഹാപ്പി അല്ലേ? ക്വസ്റ്റ്യൻ ചോദിക്കണോ? നീ നിൽക്കുന്ന ചോദിക്കുന്നതിനോട്, അഥവാ ഞാൻ ഓളെ ഇൻസൾട്ട് ആക്കി നീ വേണം, ചെറിയ കുഞ്ഞല്ലേ. ഓക്കെ, സിമ്പിളാണ്. ഞാൻ ഒരു സാധനം 800 രൂപ വാങ്ങി, അത് 1000 രൂപ 1000 രൂപ വിറ്റ്, അപ്പൊ ലാഭം എത്ര?
അറിയില്ല.
ആ ബാക്കി ഫുള്ള് ചോദിക്കാത്ത ഹാഫ് മോളെ അറിയില്ലായിരുന്നു. വേണ്ട, ഞമ്മക്കനെ അറിയില്ല. ഓക്കെ സാറിന് പോട്ട് തരാം. സോറി.
മനീഷ. ധ്യാൻ.
സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നമ്മ 800 രൂപ സാധനം വാങ്ങിയിട്ട് 1000 രൂപക്ക് സെല് ചെയ്ത്, വേറൊരു പ്രൊഡക്റ്റ് 1100 രൂപ വാങ്ങിയിട്ട് 1200 രൂപ വിൽക്കുന്നു, അപ്പൊ ലാഭം എത്ര?
800 വാങ്ങിയിട്ട് 1000-ന് വിറ്റ്.
ആ രണ്ടാമത് 1100 രൂപ സാധനം വാങ്ങിയിട്ട് 1200 വിൽക്കുന്നു, അപ്പൊ ലാഭം എത്ര ടോട്ടൽ?
400.
400.
300.
300. രണ്ടത് പൊട്ടത്തെറ്റാണ്, സാറിലെ പോട്ട്. ഓക്കെ.
ശ്രുതി. അർച്ചന.
അച്ഛാ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നമ്മൊരു പ്രോഡക്റ്റ് 800 റുപ്പീസിന് വാങ്ങി, 800 വാങ്ങിയിട്ട് 1000 രൂപ വിറ്റ്, വേറൊരു പ്രോഡക്റ്റ് 1100 രൂപ വാങ്ങിയിട്ട് 1200 രൂപ വിൽക്കുന്നു, അപ്പൊ അങ്ങ് പ്രോഫിറ്റ് എത്ര?
ആദ്യം 800-ന് വാങ്ങി 1000-ന് വിറ്റു, അപ്പൊ 200. പിന്നെ 1000-ന് വാങ്ങിയിട്ട് 1100-ന് വാങ്ങി.
1100 രൂപ വാങ്ങിയിട്ട് വാങ്ങിയിട്ട് 1200 വിൽക്കുന്നു, അപ്പൊ എനിക്ക് പ്രോഫിറ്റ് എത്ര?
രണ്ടിനും കൂടിയിട്ട്
രണ്ടും കൂട്ട്
300.
300. രണ്ടും തെറ്റ് ആൻസർ ആണ്, പൊട്ടത്തരമാണ്, സാറിലെ പോട്ട്. ഓക്കെ.
നിങ്ങൾ ഏത് YouTube channel?
Abthar Vlogs. അറിയത്തില്ല അല്ലേ?
അറിയത്തില്ല.
സാറില്ല, എന്നെ അറിഞ്ഞോളൂ.
ആ, ഓക്കെ.
ഓക്കെ, കേരള അല്ലേ, കുഴപ്പമില്ല. ഓക്കെ, സാറിലെ പോട്ട്.
നമ്മൾ യൂട്യൂബ് ചാനലും നോക്കിയാൽ മതി, കുറേ ആൾ പൈസ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സോ ഗൈസ്, റോസിയെ ഫസ്റ്റ് കാണുമ്പോൾ തന്നെ അബ്തർ ഞാൻ ഫോളോ ചെയ്തിട്ടില്ല എന്ന് വിഷമത്തിൽ പറയുന്നത്. ഓക്കെ, വിഷമിക്കണ്ട, എനിക്കൊരു ക്വസ്റ്റ്യൻ തരാം. സിമ്പിളാണ്, ലേശം ബുദ്ധി ഉണ്ടെങ്കിൽ നിനക്ക് അതിന് ആൻസർ കിട്ടും. ഓക്കെ ഓക്കെ, ഉറപ്പിക്കല്ലേ? ഓക്കെ, നമ്മൾ 800 റുപ്പീസിന് 800 റുപ്യക്ക് ഒരു സാധനം വാങ്ങി, എന്നിട്ട് 1000 റുപ്പീസിന് സെല് ചെയ്ത്. വേറെ പ്രോഡക്റ്റ് 1100 രൂപക്ക് വാങ്ങി, 1200 രൂപയ്ക്ക് സെല് ചെയ്ത്. അപ്പോൾ എനിക്ക് പ്രോഫിറ്റ് എത്ര? അമ്മയ്ക്കും പറയാം, മോക്കും പറയാം, ആർക്കും പറയാം. ഓക്കെ, അമ്മ ഇങ്ങോട്ട് വാ. ഇതാ ഞാനൊരു ഈ ഒരു സാധനം 800 രൂപ വാങ്ങി, 800 റുപ്പീസ്.
എത്ര?
ഓക്കെ, എന്നിട്ട് 1000 രൂപക്ക് സെല് ചെയ്ത്. വേറെ ഇതേപോലത്തെ ഒരു സാധനം 1100 രൂപക്ക് വാങ്ങിയിട്ടായിട്ട് 1200 രൂപക്ക് വിറ്റ്. അപ്പൊ എനിക്ക് പ്രോഫിറ്റ് എവളോ? പറ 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 പറ.
ഞാൻ കണക്കിൽ വീക്കാ.
അപ്പോ ലേശം ബുദ്ധി എനിക്കില്ലാന്ന് നീ പറയുന്നത്. 10 ക്ലാസ് എത്ര എ പ്ലസ് ഉണ്ട്? സത്യം പറയും.
8.
8. എങ്ങനെ കിട്ടി?
പഠിച്ചിട്ട് തന്നെ കിട്ടി. മാത്സിൽ ബി ആണ്.
ഉറപ്പുണ്ടോ? ആക്ച്വലി ബി എന്ന് കണ്ട അതിലും വീക്കാന്ന്. അമ്മ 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 പറയാം, അമ്മ പറയാം.
300.
300. That was wrong.
ലാഭം 200.
ആ ആ ആ
ലാഭം. പിന്നെ 1100-ന് വാങ്ങിയിട്ട് 1200-നല്ലേ കൊടുത്തേ?
ഞാൻ
അപ്പൊ 100 അല്ലേ ഉള്ളൂ മിച്ചം. അപ്പൊ 300 അല്ലേ?
ആ 100 മിച്ചം. ഞാൻ വേറെന്ന് പറയുന്നത് ആ 800-നൊക്കെ 200 ഞാൻ കൂട്ടിയാ. ആ 200 കൂട്ടില്ല ഞാൻ വിറ്റത്. അപ്പൊ 100-നൊക്കെ ലാഭം.
800-ന്.
സോ ഗൈസ്, ഒരുപാട് ചെറിയ ചെറിയ പിള്ളേർ വന്നിട്ട് ഫോളോ ആക്കിയെന്ന് പറഞ്ഞ് നിൽക്കുന്നുള്ളത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇരുന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഓക്കെ, ഫസ്റ്റ് നമുക്ക് പൈസ തരാം. 77 പ്ലസ് 33 എത്ര?
എത്ര?
70 110.
110.
Got 100 rupees. 103 പുറത്ത്.
110. ആ, പോയി.
ഓക്കെ, ആ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. 733 പ്ലസ് 333.
730, 1110 അല്ലേ?
Got 100 rupees. വേറെ എനിക്കൊന്നും വേണോ? കഴിഞ്ഞല്ലേ? Gayathri, Shreya.
Shreya.
So guys, little tired. സിമ്പിളാണ്. ഞാനൊരു പ്രോഡക്റ്റ് 800 റുപ്പീസിന് വാങ്ങി, 1000 റുപ്പീസ് സെല് ചെയ്ത്. വേറൊരു പ്രോഡക്റ്റ് 1100 റുപ്യക്ക് വാങ്ങുന്നത്, 1200 റുപ്പീസ് സെല് ചെയ്യുന്നത്. How much my profit?
ഒന്നും കൂടി പറയോ?
അതായത് ഞാനൊരു സാധനം ആ 800 രൂപ വാങ്ങിയിട്ട് 1000 രൂപ വിറ്റ്, മനസ്സിലായോ? എന്നിട്ട് വേറൊരു സാധനം ആ 1100 രൂപ കൂട്ടിയിട്ട് 1100 രൂപ സാധനം വാങ്ങിയിട്ടായിട്ട് 1200 വിൽക്കുന്നു. എൻ്റെ പ്രോഫിറ്റ് എത്ര?
1200 റുപ്യക്കോ 100 റുപ്യക്കോ?
200. 1200 രൂപ വാങ്ങിയിട്ട് 1200 രൂപ വിൽക്കുന്നു. അപ്പോൾ പ്രോഫിറ്റ് എത്ര? 200.
200.
That was wrong. തരാം പോട്ടെ, തരാം. പേരെന്ത്?
തീർത്ത.
കീർത്ത. കീർത്ത, സിമ്പിളാണ്, സിമ്പിളാണ്. ഒരു പ്രോഡക്റ്റ് ഞാൻ 800 റുപ്പീസിന് വാങ്ങുന്നത്, എൻ്റെ 1000 രൂപക്ക് സെല്ല് ചെയ്യുന്നത്. വേറൊരു പ്രോഡക്റ്റ് 1100 രൂപക്ക് വാങ്ങിയിട്ടായിട്ട് 1200 രൂപക്ക് സെല്ല് ചെയ്യുന്നത്. എനിക്ക് പ്രോഫിറ്റ് എത്ര?
800 റുപ്യ ഒരു സാധനം മേടിച്ചു.
ആ എൻ്റെ 1000 രൂപക്ക് വിറ്റ്, 1100 രൂപക്ക് വേറെ സാധനം വാങ്ങി, എൻ്റെ 1200 രൂപ വെക്കുന്നു.
ഒന്നും കൂടി. 1000 റുപ്യ കിട്ടു. ആ.
എൻ്റെ പ്രോഫിറ്റ് എത്ര?
ആ, 500.
റോങ്.
അല്ല, 800-ന് വാങ്ങിട്ട് 1000-ന് വിറ്റു.
എനിക്ക് 1100-ന് വാങ്ങിയിട്ട് 1200-ന് 300-ആ?
തെറ്റ്.
എനിക്കറിയില്ല.
സാറില്ല, പോട്ട്, തെറ്റാ.
ഞാൻ കണക്കിൽ
സാറില്ല, തെറ്റാ. നമുക്ക് വൈൻഡപ്പ് ആക്കാം. ഓക്കെ, സോ ഗൈസ്, നമുക്കൊരു ഇൻസ്റ്റാഗ്രാം ഭ്രാന്തൽ നമ്മൾ ഫോളോവർ കിട്ടിയിട്ടുണ്ട്. പേരെന്ത്?
തേജസ്വി.
നമുക്ക് വൈൻഡപ്പ് ആക്കാം. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, എന്റെ ഇതുപോലത്തെ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ഓക്കെ, ടാറ്റാ.